പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് ഒരു പുതിയ അധ്യക്ഷൻ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം കത്തി ജ്വലിച്ചു നിൽക്കുകയാണല്ലോ കേരളത്തിൽ. 2-3 വർഷക്കാലമായി കേരളത്തിലെ KPCCയുടെ പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിക്കുന്നു, അവിടെ സംഭാഷണങ്ങൾ നടക്കുന്നു. കെ സുധാകരൻ പക്ഷെ തന്നെ അപമാനിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് AK ആന്റണിയുടെ അടുത്ത് പോലും പരാതി പറയുന്ന സാഹചര്യം നിലനിൽക്കുന്നു. കെ സുധാകരൻ അനുകൂലമായി തന്നെ കോൺഗ്രസിലെ നേതൃത്വത്തിലെ ഒരു വിഭാഗം നിൽക്കുന്നു. ആ വിവാദം അവിടെ നിൽക്കുന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് ആന്റോ ആന്റണിക്ക് വേണ്ടി വേറൊരു വിഭാഗം നിൽക്കുന്നു. ഒരു വിഭാഗം ആന്റോ ആന്റണിക്ക് വേണ്ടി നിൽക്കുമ്പോൾ വേറൊരു വിഭാഗം സണ്ണി ജോസഫിന് വേണ്ടി നിൽക്കുന്നു. ആന്റോ ആന്റണി KPC president ആവണമെന്ന് പറയുന്നത് ആന്റോ ആന്റണി ഒരു കത്തോലിക്കനായതുകൊണ്ടാണ്. എന്നാൽ ആന്റോ ആന്റണി ആവുന്നില്ലെങ്കിൽ എന്നാൽ സണ്ണി ജോസഫ് എന്ന് പറയുന്ന കത്തോലിക്കനാവട്ടെ എന്ന് പറഞ്ഞ് വേറൊരു വിഭാഗം നിൽക്കുന്നു. എന്തായാലും വലിയ തോതിലുള്ള ഒരു വിവാദം കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ ഗവൺമെന്റിന് ഒരു വർഷം കൂടിയേ ഉള്ളൂ. 2026 മെയ് മാസത്തിൽ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ 2025 ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ട് അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യത്തിൽ പ്രസക്തമാണ്. രണ്ട് കാര്യത്തിൽ ആ തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഒന്ന്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിലുള്ള നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തോറ്റു തുന്നം പാടിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ജയിക്കും എന്ന് വിചാരിച്ചു കോൺഗ്രസ് തോറ്റു. ഹരിയാനയിൽ 2 തവണ BJP ആയിരുന്നു, മൂന്നാമത്തെ തവണ കോൺഗ്രസ് വരും എന്ന് വിചാരിച്ചു കോൺഗ്രസ് തോറ്റു. ഡൽഹിയിൽ വട്ട പൂജ്യമായി പോയി കോൺഗ്രസ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തും പരിങ്ങലിലാണ് കോൺഗ്രസിന്റെ അവസ്ഥ. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ കേരളത്തിൽ ഇനി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കേണ്ടത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ കോൺഗ്രസിന്റെ നിലനിൽപ്പിന് നിർണായകമാണ്. എന്നാൽ അതിനേക്കാൾ നിർണായകമാണ് കോൺഗ്രസ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ജയിക്കേണ്ടത് എന്ന് കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കേരളത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ഏത് ഗ്രാമത്തിൽ ചെന്നാലും നമുക്ക് കോൺഗ്രസ്സുകാരനെ കാണാൻ പറ്റും. താഴെത്തട്ടിലെല്ലാം കോൺഗ്രസ്സുകാരനുണ്ട്. പക്ഷേ 2 തവണ അധികാരത്തിന് പുറത്തു നിൽക്കുകയാണ് കോൺഗ്രസ്. അധികാരത്തിന് പുറത്തു നിന്ന് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് ഈ പറഞ്ഞതുപോലെ ദ്രവിച്ച് തീരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഒരു കേഡർ പാർട്ടിയൊന്നുമല്ല, ഒരു ആൾക്കൂട്ടമാണ് കോൺഗ്രസ്. കോൺഗ്രസ് 2016-ലും 21-ലും തോറ്റു. 26-ലും കൂടെ തോറ്റാൽ പിന്നെ കോൺഗ്രസ് ഇല്ല കേരളത്തിൽ. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു തരത്തിൽ നിർണായകമാണ് കേരളത്തിലെ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. അപ്പോൾ ആ സാഹചര്യത്തിൽ കോൺഗ്രസിനെ ചലനാത്മകമാക്കുന്ന ഒരു KPCC president കോൺഗ്രസിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് നിർണായകമാണ്.
മറുഭാഗത്ത് ജനവികാരം മുഴുവൻ ഈ ഗവൺമെന്റിനെതിരാണ്. പിണറായി വിജയൻ എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്ന് പോയാൽ മതി എന്ന് ഊണിലും ഉറക്കത്തിലും വിശ്വസിക്കുന്ന ജനങ്ങളാണ് കേരളത്തിൽ നിന്ന് 90%. CPM-കാരനായാലും കോൺഗ്രസ്സുകാരനായാലും BJP-കാരനായാലും അവനെല്ലാം ഒരേ കാര്യത്തിൽ യോജിക്കുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ ഈ അധികാരത്തിൽ നിന്ന് പോകണം എന്നുള്ളതാണ്. അപ്പം അത്രയ്ക്ക് എതിരായ ജനവികാരമുണ്ട്. ആ ജനവികാരമുള്ളപ്പോഴും കോൺഗ്രസിനെ അടിത്തട്ടിൽ നിന്ന് വളർത്തിക്കൊണ്ടുവന്ന് കോൺഗ്രസിനെ ചലനാത്മകമാക്കുന്ന ഒരു നേതാവിനെ KPC പ്രസിഡന്റാക്കി അയാളുടെ നേതൃത്വത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോയി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിന് പകരം കോൺഗ്രസിൻ്റെ സമുന്നത നേതാക്കന്മാരായിട്ടുള്ള രണ്ടു നേതാക്കന്മാർ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ ആ ഏകാധിപതിയുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ കുഴിച്ചു മൂടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അതിലൊരു ദേശീയ നേതാവുമുണ്ട്, ഒരു സംസ്ഥാന നേതാവുമുണ്ട്. ആ ദേശീയ നേതാവിൻ്റെ പേര് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലാണ്. രണ്ടാമത്തെ ആൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ടാണ് പിണറായി വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങി ഈ കോൺഗ്രസിനെ കുഴിച്ചു മൂടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. KC Venugopal ഒരുത്തനെ പിടിച്ച് പൊക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. അയാളുടെ പേരാണ് ആന്റോ ആന്റണി. അയാളെക്കുറിച്ച് ഞാൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കാൽ പൈസയുടെ കഴിവില്ലാത്ത, ഒരു സംഘടനാ പാഠവുമില്ലാത്ത, മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് 4 പ്രാവശ്യം പത്തനംതിട്ടയിൽ നിന്ന് MP ആയിട്ടുള്ള ജയിച്ച ആന്റോ ആന്റണി എന്ന് പറഞ്ഞ ഒരു തേർഡ് റേറ്റ് നേതാവിനെ KPCC പ്രസിഡന്റാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് KC Venugopal ശ്രമിക്കുകയാണ്. അത് പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ടാണ് എന്നത് സംബന്ധിച്ച് ഞാൻ വേറെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്തായാലും സോളാർ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ അയാൾക്ക് അനുകൂലമായി മൊഴി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ ഇന്നത്തെ ADGP ആയിട്ടുള്ള MR Ajith കുമാറിൻ്റെ കയ്യിൽ MR Ajith കുമാറിന് കോടികൾ കൈമാറിയെന്ന് PV അൻവറാണ് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വിഷയം വെച്ചുകൊണ്ട് പിണറായി വിജയൻ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഒരു കാൽക്കാശിന് കൊള്ളാത്തൊരു നേതാവെ ഈ ആന്റോ ആന്റണിയെ അയാൾ KPC പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ ഇതിനകം പിന്നെ പലയിടത്തും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പ്രതിപക്ഷം വീഡിയോയിൽ പറഞ്ഞു, പല സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇതുപോലെ തന്നെ പിണറായി വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് പിണറായി വിജയൻ്റെ കക്ഷത്തിൽ തല വെച്ച് കൊടുത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ മുച്ചൂട് മുടിക്കാൻ വേണ്ടിയിട്ട് VD Satheesan എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, യാതൊരു നിലവാരവും ഇല്ലാത്തൊരു നേതാവാണ് അയാൾ എന്നുള്ളത് കാര്യകാരണ സഹിതം ഞാൻ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അയാൾ ഇന്നലെ തന്നെ ചെയ്ത പണി കേൾക്കണം നിങ്ങൾക്ക്. കേരളത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള, കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി ഏതാണ്ട് ഒരു 20ഓളം കേരള നേതാക്കന്മാരുമായിട്ട് കഴിഞ്ഞ ദിവസം ഈ കേരളത്തിലെ ഈ KPC president വിഷയം ചർച്ച ചെയ്തു. ഏതാണ്ട് ഒരു 20 നേതാക്കന്മാരോടൊപ്പം സംസാരിച്ചു എന്നാണ്. പക്ഷേ ആ സംസാരിച്ചെല്ലാം രഹസ്യമാക്കി വെക്കണമെന്നുള്ളതായിരുന്നു തീരുമാനം. അത് ലംഘിച്ചുകൊണ്ട് തന്നോട് രാഹുൽ ഗാന്ധി ചർച്ച നടത്തി എന്നുള്ള വിവരം മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുത്ത ഒരു വളരെ മീനായിട്ടുള്ളൊരു മനുഷ്യനാണ് ഈ VD Satheesan. ഇന്നലെ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നത് രാഹുൽ ഗാന്ധി സതീശനുമായി ചർച്ച നടത്തി, ഇതാണ് വാർത്ത വന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി ഇന്നലെ 20 പേരുമായിട്ട് പിന്നെ ചർച്ച നടത്തിയിട്ടുണ്ട്. അതൊക്കെ രഹസ്യമാക്കി വെക്കണം എന്നുള്ളതായിരുന്നു തീരുമാനം. അവർ രഹസ്യമാക്കി വെച്ചപ്പോൾ ഇയാൾ പുറത്തു പറഞ്ഞു. അത്രയ്ക്ക് മീനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. അയാളിപ്പോൾ ചെയ്യുന്ന പണി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതും കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അയാളിപ്പോൾ പറയുന്നത് സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ പേരാവൂരിൽ നിന്ന് 4 തവണ MLA ആയിട്ടുള്ള ഒരു കത്തോലിക്കനെ KPCCയുടെ പ്രസിഡന്റ് ആക്കണം എന്നാണ്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത് KPCCയുടെ പ്രസിഡന്റ് ആവേണ്ടത് കോൺഗ്രസ്സുകാരൻ ആണെന്നതിൽ നിന്ന് മറിച്ച് ഒന്നുകിൽ കത്തോലിക്കനോ അല്ലെ മാർത്തോമക്കാരനോ അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്കനോ, ഇങ്ങനെയാണോ KPCCക്ക് പ്രസിഡന്റ് വേണ്ടത്? KPCC എന്ന് പറഞ്ഞ പാർട്ടി ഒരു മതേതര പാർട്ടിയല്ലേ? ആ പാർട്ടി ചലിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ വേണ്ടേ പിന്നെ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വരാൻ? അല്ല, അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കയറിയിരിക്കുന്നവൻ ഒന്നുകിൽ ഈഴവൻ, അല്ലെങ്കിൽ മുസ്ലിം, അല്ലെങ്കിൽ ക്രിസ്ത്യാനി, അല്ലെങ്കിൽ മാർത്തോമക്കാരൻ, അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്കാരൻ, ഇങ്ങനെയാണോ KPCക്ക് പ്രസിഡന്റ് വേണ്ടത്? അല്ല എന്നാണ് അതിൻ്റെ അണികൾ പൂർണ്ണമായി പറയുന്നത്. പക്ഷേ അതിനകത്തുള്ള ചില സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് ഏതെങ്കിലും ജാതിയുടെ ഒരുത്തനെ അവിടെ കൊണ്ടുവന്ന് വെക്കണം, എന്നിട്ട് അവനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അതിൻ്റെ ഭാഗമായി ഇപ്പോഴത്തെ പിന്നെ VD Satheesan 4 തവണ പേരാവൂർന്ന് ജയിച്ച സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ കത്തോലിക്കനെ KPC president ആക്കണം എന്ന് പറഞ്ഞ് ചുമതല എടുത്ത് തലയിൽ വെച്ച് നടക്കും. ആരാണ് സണ്ണി ജോസഫ്? അയാൾ 4 പ്രാവശ്യം അവിടെ നിന്ന് ജയിച്ച പേരാവൂർ എന്നുള്ള ഒരു മൂന്നാം കിട നേതാവാണ്. നിയമസഭയിലൊക്കെ സാമാന്യം നല്ല പ്രസംഗമൊക്കെ നടത്തും. അയാൾക്ക് എന്ത് സംഘടനാ പാടവമാണുള്ളത്? അയാൾക്ക് സംഘടനയെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയാവോ? സംഘടനയിൽ എന്തെങ്കിലും അയാൾക്ക് സ്വാധീനമുണ്ടോ? അയാൾ സംഘടനയുടെ ഏതായാലും പ്രധാനപ്പെട്ട സ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. കണ്ണൂരിൽ നിന്നുള്ള ഒരു നേതാവ്. പക്ഷേ സതീശന് കത്തോലിക്കനെന്നും പറഞ്ഞുകൊണ്ട് സതീശന്റെ കക്ഷത്തിലിരിക്കുന്ന ഒരുത്തൻ KPC president ആവണം, അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇനി കത്തോലിക്കനെ വേണമെന്നാണല്ലോ പറയുന്നത്. കത്തോലിക്കൻ വേണം പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞിട്ടാണല്ലോ സണ്ണി ജോസഫ് ഇയാളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതാ, കത്തോലിക്കരുടെ മുഖപത്രമാണ് ദീപിക. ആ ദീപിക ഇന്ന് മെയ് 6-ാം തീയതി എഴുതിയൊരു മുഖപ്രസംഗമുണ്ട്. ആ മുഖപ്രസംഗം നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. അതിലെ പ്രസക്ത ഭാഗങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് വായിക്കുന്നുണ്ട്. ആ മുഖപ്രസംഗത്തിൻ്റെ പിന്നെ തലവാചകം എന്ന് പറഞ്ഞാൽ അധ്യക്ഷൻ്റെ മതമല്ല മതേതരത്വമാണ് മുഖ്യം. ഈ സതീശനെ പോലുള്ള ഈ മൂന്നാം കിട നേതാക്കന്മാർ ഇത് മനസ്സിലാക്കണം. ആരാ പറയുന്നത്? കത്തോലിക്കര്.
കത്തോലിക്കരുടെ ആവശ്യമാണ് KPC കത്തോലിക്കൻ വരേണ്ടത്, KPC പ്രസിഡന്റായി കത്തോലിക്കൻ വരേണ്ടത് കത്തോലിക്കരുടെ ആവശ്യമാണെന്ന് VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക പിന്നെ എഡിറ്റോറിയൽ എഴുതുന്നത് എന്താണ്? അധ്യക്ഷന്റെ മതമല്ല മതേതരത്വമാണ് മുഖ്യം. ആലോചിച്ച് നോക്കൂ. അവർ പറയുകയാണ്, KPCC പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഓരോ മാധ്യമവും ഓരോ വാർത്തയാണ് കൊടുക്കുന്നത്. ഇതിനിടെ ആധികാരികതയുടെ ഒരു പിൻബലവുമില്ലാതെ മതനേതാക്കളുടെ ഇടപെടലുകൾ ചിലർ ചൂണ്ടിക്കാണിക്കുകയും മറ്റു ചിലർ അത് ഏറ്റുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ നേരം പോക്കാണെന്ന് കരുതി തള്ളിക്കളയാം. ഒരു കാര്യം കോൺഗ്രസിനോട് പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയിലെ അന്തഛിദ്രങ്ങളും തീരാവ്യാധികളായ അധികാര കൊതിയും പരിഹരിക്കാൻ പ്രാപ്തിയുള്ള ആരെയെങ്കിലും പ്രസിഡന്റാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അങ്ങനെയുണ്ട്. കത്തോലിക്കരുടെ മുഖപത്രം പറയുകയാണ്. എപ്പോഴാ പറയുന്നത്? കത്തോലിക്കരെ KPC president ആക്കണമെന്നും പറഞ്ഞുകൊണ്ട് സണ്ണി ജോസഫ് എന്ന് പറഞ്ഞൊരു നേതാവിനെ VD Satheesan തോളയിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കത്തോലിക്കരുത് പറയുന്നത്. ഒരു മതത്തിന് വേണ്ടിയല്ലാതെ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുക പറയുകയാണ് കോൺഗ്രസിനോട്. ഒരു മതത്തിന് വേണ്ടി നിലകൊള്ളരുതെന്ന് സതീശൻ കേൾക്കണം ഇത്. ഏതായാലും ഞങ്ങൾക്ക് ഇത്ര മന്ത്രി വേണം, KPCC president വേണം എന്നൊന്നും പറയാൻ കത്തോലിക്ക സഭ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. സ്ഥാനമാനങ്ങളുടെ വീതം വയ്പ്പിനേക്കാൾ വിവേചനം കൂടാതെ നീതി നിർവഹണം ചെയ്യുന്നതിലാണ് കാര്യം. ആലോചിച്ച് നോക്കണം, ഒരു ഒരു ക്രിസ്ത്യൻ സഭ എത്ര മതേതരമായി ചിന്തിക്കുന്നു നമ്മൾ നോക്കുക. സ്ഥാനമാനങ്ങളുടെ വീതം വെപ്പിനേക്കാൾ വിവേചനം കൂടാതെ നീതി വിതരണം ചെയ്യുന്നതിലാണ് കാര്യം. അതൊന്ന് ഉറപ്പാക്കിയാൽ മതി. അധ്യക്ഷന്റെ മതമല്ല, പാർട്ടിയുടെ മതേതരത്വമാണ് പ്രശ്നം. ഈ സതീശനെ പോലുള്ള ഈ ഏഴാം കൂലികൾ ഇത് മനസ്സിലാക്കണം. അധ്യക്ഷന്റെ മതമല്ല, പാർട്ടിയുടെ മതേതരത്വമാണ് പ്രധാനം. മുഖ്യമന്ത്രിയുടെ പാർട്ടി മേധാവിത്വമല്ല, ഭരണഘടനാ വിധേയത്വമാണ് പ്രധാനം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് നേരിയ സൂചനകൾ പോലും നൽകിയിരുന്നില്ലെന്ന് പറഞ്ഞ KPC president K Sudhakaran ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചിലർ തന്നെ മൂലയ്ക്കിരുത്താൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചു. അടുത്ത തവണ ഭരണത്തിലെത്തുമെന്ന് തോന്നിയപ്പോൾ കോൺഗ്രസിൽ തുടങ്ങിയ ആഭ്യന്തര കലാപമാണ് ഇപ്പോൾ KPCC പ്രസിഡന്റിന്റെ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നേരിടാൻ പുതിയ പ്രസിഡന്റ് ആവശ്യമാണെന്ന് കേരളത്തിലെ മിക്ക നേതാക്കളും ഹൈക്കമാൻഡ് പ്രതിനിധിയായ AICC general secretary Deepa Das Munshi അറിയിച്ചതായാണ് report. ദീപാദാസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുധാകരനെ മാറ്റാനുള്ള ചർച്ചകൾ ദേശീയ തലത്തിൽ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. ഒന്നും വിജയത്തിലെത്തിയില്ല. സുധാകരന് പകരം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് KPCC അധ്യക്ഷനെ നിയമിക്കണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ഉണ്ടായി എന്ന വാർത്ത ആദ്യമേ പുറത്തു വന്നു. കോൺഗ്രസിന്റെ പല നിലപാടുകളിലും ക്രൈസ്തവർക്കുള്ള വിയോജിപ്പ് പരിഹരിക്കാൻ അത്തരമൊരു നീക്കം സഹായിക്കുമെന്ന് പാർട്ടിയുടെ അഭിപ്രായം ഉണ്ടായിരിക്കാം. ഇതിന്റെ മറപിടിച്ചാണ് കത്തോലിക്ക സഭാ നേതൃത്വത്തിലേക്ക് ആളെ നിർദ്ദേശിച്ചുവെന്ന കിംവദന്തി പരന്നത്. അതേസമയം കെ സുധാകരൻ തന്നെയാണ് തന്നെ മാറ്റിയാൽ കണ്ണൂരിലെ DCC പ്രസിഡന്റായ സണ്ണി ജോസഫിന്റെ പേര് നിർദ്ദേശിച്ചതെന്നാണ് വിവരം. എന്നാൽ വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ പത്തനംതിട്ട MP Anto ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചതോടെയാണ് സുധാകരൻ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയത് എന്നും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഈ പാർട്ടി തർക്കത്തിൽ മത നേതാക്കൾക്ക് എന്ത് പങ്കാണുള്ളത് എന്നറിയില്ല. മുഖപ്രസംഗം പറയുക. ക്രൈസ്തവർക്കും ഏതെങ്കിലും പിന്നെ ക്രൈസ്തവർക്കും മറ്റുള്ളവർക്കെന്ന പോലെ ക്രൈസ്തവർക്കും ഏതെങ്കിലും പാർട്ടിയിലെ സ്ഥാനങ്ങളെയല്ല, ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടനാശ്രിതമായ അവകാശങ്ങളും പ്രാതിനിധ്യവുമാണ് വേണ്ടത്. ഉൾപാർട്ടി ശത്രുത, അതിൻ്റെ ഭാഗമായ കാലുവാരൽ, തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും മറ്റു പാർട്ടികളുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ, കാലുമാറ്റം, കുതിരക്കച്ചവടം തുടങ്ങിയവയെല്ലാം യഥാർത്ഥ വിജയത്തെ അട്ടിമറിക്കുകയും ജനങ്ങൾ ആഗ്രഹിക്കാത്ത സർക്കാർ അധികാരത്തിൽ വരാൻ ഇടയാക്കുകയും ചെയ്യും. അവർ പറയുകയാണ്. കോൺഗ്രസ് ഇത് മറക്കരുത്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് പറയുന്ന പാർട്ടി അണികളെ പാർട്ടി നേതാക്കൾ തന്നെ പരാജയപ്പെടുത്തരുത്. ആലോചിച്ച് നോക്കണം. ഒരു ക്രിസ്ത്യൻ സഭയുടെ മുഖപത്രത്തിലെ മുഖപ്രസംഗമായി പറയുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ അധികാരത്തിലെത്തുമെന്ന് കരുതുന്ന പാർട്ടി അണികളെ പാർട്ടി നേതാക്കൾ തന്നെ പരാജയപ്പെടുത്തരുത്. കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ഒരു പാർട്ടിയും അധികാരത്തിലെത്തുന്നത് അവരുടെ കഴിവ് കൊണ്ട് മാത്രമല്ല, എതിരാളികളുടെ കഴിവുകേട് കൊണ്ടുകൂടിയാണ്. BJP രാജ്യത്തൊട്ടാകെ ആ സാധ്യത ഉപയോഗിച്ചു. കേരളത്തിൽ അടുത്ത തവണയും തങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് CPM ചിന്തിക്കുന്നത്. കോൺഗ്രസിലെ ചിന്തയാകട്ടെ പാർട്ടി എന്ന നിലയിലല്ല, നേതാക്കളെന്ന നിലയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കത്തോലിക്കൻ KPCC president ആകണം എന്ന് കത്തോലിക്ക സഭ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തോലിക്കനായിട്ടുള്ള ഒരു മൂന്നാം കിട നേതാവിനെ തോളിലെടുത്തു വെച്ചുകൊണ്ട് VD Satheesan നടക്കുമ്പോഴാണ് ആ കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക അതിഗംഭീരമായിട്ടുള്ള ഒരു പിന്നെ മുഖപ്രസംഗത്തിലൂടെ VD സതീശനെ കരണക്കുറ്റിക്കിട്ട് അടിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കാണാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറയുന്നത്രയേ ഉള്ളൂ. വേണുഗോപാലിനെ ഈ സോളാർ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പിണറായി വിജയൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതെങ്കിൽ VD സതീശനും ഇതുപോലുള്ള ബ്ലാക്ക്മെയിലിങ്ങിന് വിധേയമാകുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടു. പുനർജനിയുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസും വിഷയങ്ങളൊക്കെ VD സതീശനെതിരെ ഉണ്ട്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ജയിപ്പിക്കുക എന്നുള്ളതല്ല ഇവരുടെ ഒന്നും ഉദ്ദേശം. മറുവശത്ത് പിണറായി വിജയനിൽ നിന്ന്, കേരളത്തിൽ ഒരു ഏകാധിപത്യ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയനിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് കോൺഗ്രസിനെ ഈ നിർണായക നിമിഷത്തിൽ മുക്കി കൊല്ലാൻ, കുഴിച്ചു മൂടാൻ വേണ്ടി നടക്കുകയാണ് സതീശനും KC വേണുഗോപാലും എന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ താഴെത്തട്ടിലെ അണികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ മനോവ്യഥയോടുകൂടി അവരോട് സൂചിപ്പിക്കാനുള്ളത്.